2008 IPLിനിടെ ലോക ക്രിക്കറ്റിനെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവം അരങ്ങേറുകയുണ്ടായി. അന്നത്തെ മുംബൈ ഇന്ത്യൻസ് താരമായ ഹർഭജൻ സിംഗ് പഞ്ചാബ് താരമായ മലയാളി ക്രിക്കറ്റർ ശ്രീശാന്തിന്റെ മുഖത്തടിച്ചു. ഒരു മത്സരത്തിനിടെ ഇത്തരമൊരു സംഭവം അരങ്ങേറിയത് ഇന്ത്യൻ പ്രീമിയർ ലീഗിനടക്കം വലിയ രീതിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പഞ്ചാബും മുംബൈയും തമ്മിൽ നടന്ന മത്സരത്തിൽ പഞ്ചാബ് വിജയം സ്വന്തമാക്കുകയാണ് ഉണ്ടായത്. ഇതിനുശേഷമാണ് ശ്രീശാന്തിന്റെ കരണത്ത് ഹർഭജൻ സിംഗ് അടിച്ചത്. ഇപ്പോൾ ഇക്കാര്യത്തിൽ വീണ്ടും മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ താരമായ ഹർഭജൻ. അതൊരിക്കലും ശരിയായ കാര്യമായിരുന്നില്ല. എന്റെ ഭാഗത്തു നിന്ന് വന്ന പിഴവാണ് അത്. ഒരിക്കലും ശ്രീശാന്തിനെതിരെ അത്തരമൊരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു. എന്നാലും നമ്മളൊക്കെ മനുഷ്യരല്ലേ, തെറ്റുപറ്റാം. നമ്മളാരും ദൈവങ്ങളല്ലല്ലോ, ഹർഭജൻ സിംഗ് ഒരു ട്വിറ്റർ കുറിപ്പിൽ ചേർത്തു. ഇത്തരമൊരു കാര്യമുണ്ടായത് വളരെ നിർഭാഗ്യകരമാണ് എന്ന് ഹർഭജൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. തന്റെ ഭാഗത്തു നിന്ന് വന്ന പിഴവ് മൂലം തന്റെ ടീം അംഗങ്ങൾക്ക് പോലും പ്രശ്നങ്ങൾ നേരിട്ടുവെന്നും ഹർഭജൻ അന്ന് കൂട്ടിച്ചേർത്തിരുന്നു. ഭൂതകാലത്തേക്ക് പോയി എന്തെങ്കിലും കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ തനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ശ്രീശാന്തുമായുള്ള മൈതാനത്തെ ബന്ധത്തിലാണ് എന്നും ഹർഭജൻ അന്ന് പറഞ്ഞിരുന്നു.